വിശുദ്ധ യൗസേപ്പ്, മൗനത്തെ വാചാലമാക്കിയ വലിയ വിശുദ്ധൻ. ബഹളമുണ്ടാക്കി സാന്നിധ്യമറിയിക്കാൻ ശ്രമിക്കുന്ന, ആരവങ്ങളുണ്ടാക്കി ആളാകാൻ ശ്രമിക്കുന്നവരുടെ ഇടയിൽ യൗസേപ്പ് വലിയ ഒരു മാതൃകയാണ്. വാക്കല്ല, പ്രവൃത്തിയാണ് പ്രധാനം എന്ന് പഠിപ്പിക്കുന്ന വ്യക്തി. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം, കുഞ്ഞുമക്കളെ, വാക്കിലും സംസാരത്തിലുമല്ല നാം സ്നേഹിക്കേണ്ടത്, പ്രവൃത്തിയിലും സത്യത്തിലുമാണ്. വിശ്വാസവും സ്നേഹവുമൊക്കെ വെറും വാക്കുകളിൽ ഒതുക്കുന്നവരുടെ ലോകത്ത് യൗസേപ്പ് നമ്മളെ പഠിപ്പിക്കുന്നു, പ്രവൃത്തിയാണ്, വാക്കല്ല പ്രധാനപ്പെട്ടത്. പ്രവൃത്തിയിലൂടെ വാചാലമാകുന്ന ഒരു വിശ്വാസം, പ്രവൃത്തിയിലൂടെ വാചാലമാകുന്ന ഒരു സ്നേഹം പ്രാവർത്തികമാക്കാൻ യൗസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
വാക്കുകൾക്കാവാത്തത് മൗനത്താൽ നേടിയ യൗസേപ്പിതാവേ, നീ എൻ മാതൃക.